നമ്മുടെ നാട് നന്നാവാനുള്ള എന്തെങ്കിലും സാധ്യതകൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഉം. കുറച്ചു ദിവസം മുന്നെയാണ് കൊണ്ടോട്ടിയിലെ ഒരു പെൺകുട്ടി നിറമില്ല എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ഭർത്താവിന്റെയും പീഡനങ്ങളൊക്കെ സഹിച്ച് ജീവൻ അവസാനിപ്പിച്ചത്. ദാ ആ ഒരു ഷോക്ക് വിട്ടുമാറുന്നതിന് മുന്നേ മറ്റൊരു ന്യൂസ് കൂടെ, സമാന സംഭവം. അതായത് മലപ്പുറം പൂക്കോട്ടുംപാടം എടങ്കൂരിൽ വിഷ്ണുജ എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരി കഴിഞ്ഞ വ്യാഴാഴ്ച ഭർത്തൃ വീട്ടില് മരിച്ച നിലയിൽ കണ്ടെത്തി. ഒന്നര വർഷത്തെ വിവാഹ ജീവിതമായിരുന്നു. ജോലിയില്ലെന്നും സൗന്ദര്യമില്ലെന്നും പറഞ്ഞായിരുന്നു പീഡനം. അതായത് വെളുത്ത നിറമില്ല, സൗന്ദര്യമില്ല, ജോലിയില്ല, കിട്ടിയ സ്ത്രീധനം കുറവാണ്, അതായത് കൊടുത്ത സ്ത്രീധനം കുറവാണ് എന്നതിൻ്റെയൊക്കെ പേരിൽ പീഡിപ്പിച്ച അവസാനം ആ ഒരു പെൺകുട്ടി പിന്നെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ പെൺകുട്ടികളും ഇത് കേൾക്കണം കേട്ടോ, കേൾക്കാതെ പോകരുത്. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം കേട്ടോ. അതിന് മുന്നേ ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചോദിച്ചതിന്റെ പേരിൽ എനിക്കിനി നാളെ എന്തെങ്കിലും നിയമ നടപടി വരുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ ചോദിക്കും. ഏഹ് തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ. നമ്മുടെ നിയമത്തില് നിങ്ങൾ ഹാപ്പിയാണോ? നമ്മുടെ നിയമത്തില് നിങ്ങൾ ഹാപ്പിയാണോ? എന്നോട് ചോദിച്ചാൽ ഒരു പരിധി വരെ ഞാൻ അല്ല എന്ന് പറയും. ഇതിന്റെ പേരിൽ എന്ത് കേസ് വന്നാലും ഞാനത് ഏറ്റെടുത്തു. നമ്മുടെ നിയമമാണ്, നമ്മുടെ നിയമമാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാല് നിങ്ങൾക്കത് തള്ളിക്കളയാൻ പറ്റുമോ? നമ്മുടെ നിയമം ഇങ്ങനത്തെ ആളുകൾക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നത്? ഇപ്പോ ഞാൻ പറഞ്ഞു, ആദ്യം തന്നെ ഞാൻ പറഞ്ഞൊരു സംഭവമാണ് ഏർ കുറച്ചു ദിവസം മുന്നേ കൊണ്ടോട്ടിയിലുള്ള ആ ഒരു സംഭവം. അതുമായി ബന്ധപ്പെട്ട് ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്തു, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ട് അതിനുശേഷമാണ് ആ ഒരു വിഷയം നമ്മൾ മറക്കുന്നതിന് മുന്നേ തന്നെയാണ് സമാനമായ ഒരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ എന്ത് മനസ്സിലാക്കാം? ആളുകൾ പഠിക്കുന്നില്ല. ആളുകൾക്കറിയാം ഇവിടുത്തെ നിയമം ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതൊക്കെ അത്രയേ ഉള്ളൂ, ഇതൊക്കെ പുല്ല് എന്നുള്ള രീതിയിലാണ് ആളുകൾ എടുക്കുന്നത്. അല്ലെങ്കിൽ അന്ന് ഉണ്ടായ സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് ഉണ്ടാവാൻ പാടില്ല, പാടില്ല, ഇത് നടക്കാൻ പാടില്ലാത്ത സംഭവമായിരുന്നു. അന്നത്തെ ആ ഒരു സംഭവത്തിൽ ആളുകൾ പേടിച്ചിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഭർത്താവ് എന്ന് പറയാൻ പോലും അറപ്പുളവാക്കുന്ന ഇവനൊക്കെ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അന്ന് ആ ഒരാൾക്ക് നല്ലൊരു ശിക്ഷ, നല്ലൊരു കാര്യങ്ങൾ, പക്ഷെ അതിന്റെ സമയം ആവുന്നുള്ളൂ കേട്ടോ ശിക്ഷയും കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മുടെ പോലീസുകാർ നല്ല എഫ് I R ഒക്കെ ഇട്ടിട്ടുള്ളത്. പക്ഷെ അതിന്റെ മുന്നേ ഇപ്പൊ ഇത് ആദ്യത്തെ സംഭവമാണോ? ഒരിക്കലും ഇതൊന്നും ആദ്യത്തെ സംഭവമല്ല.
നമ്മൾ ആളുകൾ പേടിക്കണമെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറക്കുന്ന നിയമം വരണം, പേടിച്ച് വിറക്കുന്ന നിയമം വരണം. അത് വരാത്തിടത്തോളം കാലം ഇതേപോലുള്ള വിഷ്ണുജയും കൊണ്ടോട്ടിയിലുള്ള ആ ഒരു സഹോദരി ഷഹാനയെ പോലുള്ള സഹോദരിമാർ ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിറമില്ല, ഗ്ലാമറില്ല, സൗന്ദര്യമില്ല, ജോലിയില്ല, കിട്ടിയ സ്ത്രീധനം പോരാ, ഇതൊക്കെ എന്താ ഇവർ ആദ്യം നോക്കാഞ്ഞത്? ഒരു സുപ്രഭാതത്തിൽ കല്യാണം കഴിപ്പിച്ചൊന്നുമല്ലല്ലോ. ഇവരെ പെണ്ണ് കാണാൻ പോയി പെണ്ണ് കണ്ട് എല്ലാം ഉറപ്പിച്ചതിന് ശേഷല്ലേ. അപ്പൊ പിന്നെ ഇവർക്കിത് സൗന്ദര്യമില്ല എന്നുള്ളത് കണ്ണുകൊണ്ട് കണ്ടുകൂടായിരുന്നു? എന്താ അവര് കാണാത്തത്? ഓരോരോ കാരണങ്ങൾ. ഒന്നര വർഷമാണ് അവർ ജീവിച്ചത്. ഇതൊക്കെ ആദ്യം നോക്കേണ്ട വിഷയമാണ്. കാരണം ഞാനതൊക്കെ ഇങ്ങനെ പറയുന്നത് എന്താ പറയാ, ഞാനും ഒരു ഭർത്താവാണ്, എനിക്കൊരു ഭാര്യയുണ്ട്, രണ്ട് മക്കളും ഉണ്ട്. കല്യാണം നോക്കുമ്പോൾ പെണ്ണ് കാണാൻ പോകുമ്പോ പെണ്ണ് നമ്മുടെ മുന്നിലേക്ക് വരുമല്ലോ, ചായ കയറ്റി വരുമല്ലോ, എന്താ പെണ്ണിനെ നോക്കിക്കൂടെ? കാരണവന്മാര് സംസാരിക്കാനുള്ള അവസരം തരുമല്ലോ. അന്ന് എന്താ നോക്കിയില്ല, പിന്നെ എന്താണ് ഒരു പരാതി? കിട്ടിയ സ്ത്രീധനം പോരത്ര. ഇതൊക്കെ ആദ്യം പറയേണ്ട വിഷയമല്ലേ? ഒരു പെൺകുട്ടിയുടെ ജീവിതം കളഞ്ഞിട്ടാണോ ഇതൊക്കെ? പറയാനാണെങ്കിൽ നല്ല വാക്കുകൾ പറയാനുണ്ട്. നല്ല ഫ്രസ്ട്രേഷനിലാണ്, സത്യം പറയാലോ, നല്ല വാക്കുകൾ പറയാനുണ്ട്. കാരണം ഭർത്താക്കന്മാർക്ക് പോലും മാനക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് ചില ആളുകൾ കാട്ടിക്കൂട്ടുന്നത്. ഇനി എനിക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നിയമത്തോട് ആദ്യം പറയാനുള്ളത് എന്താണ്? അത് കഴിഞ്ഞ് എനിക്ക് പെൺകുട്ടികളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നിയമത്തോട് പറയാനുള്ളത്, നല്ല ശിക്ഷകൾ വാങ്ങിക്കൊടുക്കണം. പറ്റുകയാണെങ്കിൽ ഒരു തൂക്കുകയറ്, നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൂക്കുകയറ്. ഈ ഒരു സമൂഹത്തോട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതാണ്. ഇവിടുത്തെ പോലീസുകാരോട്, ഈ ഒരു കേസ് അന്വേഷിക്കുന്ന പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് വിചാരിച്ച് നിങ്ങൾക്കും മക്കളൊക്കെ ഉള്ളതല്ലേ, തൂക്കുകയറ് കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എഫ് ഐ ആർ കുറ്റപത്രം നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ ഈ നാടിനോട് നിങ്ങൾ ചെയ്യുന്ന, ആ ഒരു പെൺകുട്ടിയോട് നിങ്ങൾ ചെയ്യുന്ന ഒരു ഇതായിരിക്കും അത്. ഒരു പെൺകുട്ടി മരിച്ചതിന് ശേഷം കുറെ ജസ്റ്റിസ് ഫോർ എന്ന് പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ആ ഒരു പെൺകുട്ടി ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മരിച്ചിട്ട് വാങ്ങിക്കൊടുത്തിട്ട് എന്താണ് കാര്യം? വീട്ടുകാർക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട് പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, പറ്റുകയാണെങ്കിൽ ഒരു തൂക്കുകയറിനുള്ള ഒരു വഴി, അതിനുള്ളൊരു കുറ്റപത്രം, എഫ് ഐ ആർ, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തു തരണം ഈ ഒരു സമൂഹത്തിന് വേണ്ടി. ഇനിയും ഒരുപാട് പെൺകുട്ടികൾ ഇതേപോലെയുണ്ട്, ഒരുപാട് സഹോദരിമാർ ഇതേപോലെയുണ്ട്. അവരെ വിചാരിച്ചെങ്കിലും അവര് നാളെ മരിച്ചതിന് ശേഷം കുറെ ജസ്റ്റിസ് ഫോർ എന്ന് പറഞ്ഞ ആളുകൾ വന്നിട്ട് കാര്യമില്ല. പേടിച്ച് വിറക്കുന്ന നിയമം വരണം, പേടിച്ച് വിറക്കുന്ന നിയമം വരണം. അതിനെന്ത് വേണം? ഇങ്ങനത്തെ ആളുകൾക്ക് തൂക്ക് കയറ് തന്നെ കിട്ടണം. ഇതൊക്കെ ആദ്യം നോക്കേണ്ട വിഷയമാണ്, സൗന്ദര്യമില്ല എന്നുള്ളതൊക്കെ. അതുകൊണ്ട് പോലീസുകാരോട് റിക്വസ്റ്റ് ആണ്, നിങ്ങൾക്കും മക്കളില്ലേ, പെങ്ങന്മാരില്ലേ, നിങ്ങളെ കുടുംബത്തിലും പെൺകുട്ടികളില്ലേ, അവരൊക്കെ വിചാരിച്ചെങ്കിലും നിങ്ങൾ ദൈവം വിചാരിച്ച് ഇവനൊക്കെ തൂക്കുകയറ് വാങ്ങിക്കൊടുക്കാനുള്ള വഴി നിങ്ങൾ കാണിച്ചു കൊടുക്കണം. ഇനി ഇതേപോലെ ഉണ്ടാവരുത്, ഉണ്ടാവരുത് എന്ന് നമ്മൾ പറയും, പക്ഷെ ഉണ്ടാവും. കഴിഞ്ഞ ആ ഒരു കൊണ്ടോട്ടിയിലെ വിഷയത്തിലും ഇതുപോലെ ഉണ്ടാവാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതാ സമാനമായ സംഭവം. ഈ ഗ്ലാമറൊക്കെ നോക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല, നോക്കണം. അതൊക്കെ അതിനല്ലേ കാരണന്മാര് നമുക്കൊരു അവസരമൊക്കെ തരുന്നത്. പെണ്ണ് കാണാൻ പോകലൊക്കെ എന്താ അന്നും നോക്കിയില്ല, അന്നില്ലാത്ത പരാതി എന്താണെന്ന്.
ഇതൊക്കെ നല്ല ശിക്ഷ കിട്ടേണ്ട പണിയാണ്, അല്ലെങ്കിൽ കിട്ടേണ്ട രീതിയിൽ കിട്ടിയാൽ നന്നാവുന്നതേ ഉള്ളൂ. ഇനി എൻ്റെ സഹോദരിമാരോട്, പെൺകുട്ടികളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാൻ പറയാണ്. മക്കളെ, കല്യാണം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു പാർട്ട് മാത്രമാണ്. അല്ലാതെ കല്യാണം എന്ന് വെച്ചാൽ അത് ജീവിതം മാത്രമല്ല, ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. നമ്മൾ പറയാലോ, ഇപ്പൊ നമ്മൾ രാവിലെ എണീക്കുന്നു, പല്ലേക്കുന്നു, ചായ എടുക്കുന്നു, ബാത്റൂമിൽ പോകുന്നു, ഒരു ഡെയിലി റൂട്ടീൻസ്, അതൊക്കെ ജീവിതത്തിന്റെ, അത് ആ ദിവസത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് പറഞ്ഞ പോലെ കല്യാണം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. അല്ലാതെ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് ജീവിതം അങ്ങോട്ട് പൂർണ്ണമാവില്ല. അത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. കല്യാണം എന്ന് പറഞ്ഞ പാർട്ട് ഓഫ് ലൈഫ്, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. അല്ലാതെ കല്യാണം എന്ന് പറയുന്നത് മാത്രല്ല ജീവിതം എന്നുള്ളത് ഇനിയെങ്കിലും നമ്മുടെ പെൺകുട്ടികൾ മനസ്സിലാക്കണം. പിന്നെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അരുതാത്തതൊന്നും ചെയ്യരുത്. ചെയ്താൽ നിങ്ങൾക്ക് പോയി എന്ന് തന്നെയാണ്. നിങ്ങളെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഇവന്റെയൊക്കെ മുന്നിലെ അന്തസ്സായിട്ട് അഭിമാനത്തോടു കൂടി നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് പോവാനുള്ള ആ ഒരു ഗഡ്സ് കാണിക്കണം. പറ്റുകയാണെങ്കിൽ ഒരു നല്ല നമസ്കാരവും അങ്ങോട്ട് കാണിക്കണം. ചില ആളുകൾക്ക് ചിലപ്പോൾ അത് കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഇനിയിപ്പോ അതില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അത് നിങ്ങൾക്ക് പറ്റുമല്ലോ. നിങ്ങളെ ഇൻസൾട്ട് ചെയ്ത ആളുകളുണ്ടല്ലോ, നിറമില്ല, സൗന്ദര്യമില്ല, ജോലിയില്ല, മറ്റേതില്ല, മറ്റതില്ല എന്നൊക്കെ പറയുന്ന, ഭർത്താവെന്ന് പോലും പറയാൻ അറപ്പുളവാക്കുന്ന ആ ഒരു പേരിന്റെ ആ ഒരു പവിത്രത കളയുന്ന ആളുകളുണ്ടല്ലോ, അവരെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതിന് കുറച്ച് സമയമെടുക്കും, അല്ലാതെ പെട്ടെന്നാവൊന്നുമില്ല. കുറച്ചൊരു സമയമെടുക്കും, ചിലപ്പോൾ വർഷങ്ങൾ എടുത്തെന്ന് വരും. അങ്ങനെയൊക്കെ റിവഞ്ച് തീർത്ത എത്രയോ പെൺകുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ മാതൃകയാക്കേണ്ട എന്നെ നിങ്ങൾ അവരെ മാതൃകയാക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം അവരുടെയൊക്കെ മുന്നിൽ എന്നെ ഇൻസൾട്ട് ചെയ്ത. എന്നിട്ട് അവർക്ക് തോന്നണം എനിക്കിത് എന്തിന്റെ കൊത്തിക്കഴപ്പായിരുന്നു. അവരത് ഭാവിയിൽ പറയണം, എനിക്ക് എന്തിന്റെ കേടായിരുന്നു, എന്തിന്റെ കൊത്തിക്കഴപ്പായിരുന്നു എന്നുള്ളത് അവർ പറയണം. അത് നിങ്ങൾ പറയിപ്പിക്കണം, അല്ലാതെ ജീവിതം അവസാനിപ്പിക്കല്ല വേണ്ടത്. അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് പോയി, നിങ്ങളെ കുടുംബത്തിന് പോയി. അവൻ നാളെ ഈ ഒരു കേസൊക്കെ കഴിഞ്ഞ് വേറെ കല്യാണം കഴിച്ച് അവന് സുഖമായിട്ട് അങ്ങോട്ട് ജീവിക്കും. പക്ഷെ നിങ്ങളോ, അതിപ്പോ മാധ്യമങ്ങൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും നാളെ ഒന്ന് രണ്ട് ദിവസത്തെ ഒരു ചർച്ച, അത് കഴിഞ്ഞാൽ ആ നഷ്ടം നിങ്ങളുടെ കുടുംബത്തിന് മാത്രമാണ്, നിങ്ങളുടെ കുടുംബത്തിന് മാത്രമാണ്. ആ ഒരു ബോധം വേണം. നമ്മളില്ലെങ്കിലും ഈ ഒരു ലോകം ഇങ്ങനെ ചലിക്കും, നമ്മളില്ലെങ്കിലും ലോകം മുന്നോട്ട് പോകും. ചില ആളുകൾക്കൊരു തോന്നലാണ്, ഞാനില്ലെങ്കിൽ എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിയുക, ഈ ലോകം മുന്നോട്ട് പോകുമെന്നുള്ളത്. മനസ്സിലാക്കേണ്ട വിഷയം, ആരില്ലെങ്കിലും ഞാനില്ലെങ്കിലും നിങ്ങളില്ലെങ്കിലും ലോകം മുന്നോട്ട് പോകും. ഇവിടുത്തെ കാര്യങ്ങൾ അതേപോലെ കഴിഞ്ഞു പോകും. കുറച്ച് ദിവസം ആളുകൾ സങ്കടപ്പെടും, നമ്മുടെ കുടുംബമാണെങ്കിലും മക്കളാണെങ്കിലും ആരാണെങ്കിലും കുറച്ച് ദിവസം സങ്കടപ്പെട്ടിട്ട് എല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ബാക്ക് ടു നോർമൽ, എല്ലാം നോർമൽ ആയിട്ട് മാറും. That is Life, that's called life. അതിന് പറയുന്ന പേരാണ് ജീവിതം എന്നുള്ളത്. അതുകൊണ്ട് ദയവ് വിചാരിച്ച് എൻ്റെ പെങ്ങന്മാരോട്, സഹോദരിമാരോട്, ഇതിപ്പോ ആദ്യത്തെ സംഭവമാണോ? അല്ല. ഇനി ഇത് അവസാനത്തെ സംഭവമാണോ? അല്ല. ഒരുപാട് പെൺകുട്ടികളുടെ പ്രതിനിധിയാണ് അല്ലെങ്കിൽ പ്രതിനിധികളാണ് കൊണ്ടോട്ടിയിലുള്ള ആ ഒരു പെൺകുട്ടിയും ഇപ്പോൾ ഈ പറയപ്പെടുന്ന പെൺകുട്ടിയും. ഒരുപാട് പെൺകുട്ടികളുടെ പ്രതിനിധികളാണ്, ഒരുപാട് പെൺകുട്ടികളുടെ പ്രതിനിധികളാണ്. ഇനിയും ഇതേപോലെ ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ദയവ് വിചാരിച്ച് മക്കളെ, മക്കളെ നിങ്ങളൊരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയാണ്, അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തിന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയാണ്, ചെയ്യരുത്. ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഓട പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഇതൊക്കെ പറയുമ്പോ ചില ആൾക്കാരെ ആ പെൺകുട്ടികൾ അങ്ങോട്ട് വിലയിരുത്തും, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആ വിലയിരുത്തട്ടടോ. മറ്റുള്ളവരുടെ ഔദാര്യത്തിലും ചെലവിലാണോ നിങ്ങൾ കഴിയണത്? അല്ല, നിങ്ങള് നിങ്ങൾ ഐഡന്റിറ്റിയിലാണ്. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളത് നോക്കണ്ട, പോവാൻ പറ മറ്റുള്ളവരോട്. അങ്ങനെ മറ്റുള്ളവരോടൊന്നും നോക്കിയിട്ട് ജീവിക്കാനൊന്നും പറ്റൂല ഇവിടെ. എന്നിട്ട് അവസാനം എന്താണ്, ഇതേപോലെയൊക്കെ ആവും ചെയ്യും. ജീവിച്ച് കാണിച്ചു കൊടുക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഇനി അച്ഛന്മാരോട് പറയാനുള്ളത്, പെൺമക്കള് ഇതേപോലെ എന്തെങ്കിലും പെൺവീ ഭർത്ത വീട്ടിൽ എന്തെങ്കിലും വിഷയമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ, മോളെ അച്ഛന്റെ പ്രശ്നം അറിയാലോ, ഇവിടെ എൻ്റെ താഴെ എത്ര ആൾക്കാരുണ്ടല്ലോ, ഏ മോളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിക്ക്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിക്ക്. ഈ ഒരു ഡയലോഗ് മേലാൽ അടിച്ചു പോകരുത്, മേലാൽ അടിച്ചു പോകരുത്. എന്നിട്ട് നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് കഷ്ടപ്പെട്ടിട്ട് അവിടെ ഇങ്ങനെ നിന്നിട്ട് എന്താവാനാണ്? ഇതേപോലെ ചേതനയേറ്റ ആ ഒരു ശരീരം ഏറ്റുവാങ്ങാനോ? പിന്നെ കുറെ കിടന്ന് കരഞ്ഞത് കൊണ്ടൊക്കെ എന്താണ് കാര്യം? ഇതേപോലെ അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുമുണ്ട്, ഒരുപാട് പെൺകുട്ടികളുമുണ്ട്. അവരോടൊക്കെ ആ മാതാപിതാക്കളോട് പറയാനുള്ളത്, മക്കൾ അങ്ങനെ കാര്യം പറയുമ്പോൾ അത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് അവിടെ സംസാരിക്കണം. ആ ഭർത്ത വീട്ടിൽ അല്ലെങ്കിൽ ഭർത്താവിനോട് സീരിയസ് ആയിട്ട് സംസാരിക്കണം. ദാ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോ നിങ്ങളൊന്ന് പേടിപ്പിച്ചാൽ പേടിക്കാൻ മാത്രമേ ഉള്ളൂ. ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും നിങ്ങളൊന്ന് കാര്യമായിട്ട് ചെല്ലേണ്ട ആളുകളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒന്ന് പേടിപ്പിക്കേണ്ട രീതിയിൽ പേടിപ്പിച്ചാൽ തീരാവുന്ന പ്രശ്നം ചില കുടുംബത്തിലുള്ളൂ. മനസ്സിലായോ? ചില ആളുകൾക്ക് അത് ആ പേടി കിട്ടണില്ല. നമ്മൾ പറയല്ലോ, കിട്ടാനുള്ളത് കിട്ടി ആരായാലും അടങ്ങും. അതേപോലെ തന്നെയാണ് നിങ്ങളൊന്ന് പേടിപ്പിച്ചാൽ തീരാവുന്ന പ്രശ്നം ചില കുടുംബത്തിൽ ഉണ്ടാവുള്ളൂ. മനസ്സിലായ? ചില കുടുംബത്തിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ, നിങ്ങളൊന്ന് പേടിപ്പിച്ചാൽ തീരാവുന്നത്. അതുകൊണ്ട് അച്ഛന്മാരോട് പറയാനുള്ളത്, പണ്ടത്തെ ക്ലീശ ഡയലോഗൊന്നും വേണ്ട. ജീവിക്കും ആളുകൾ, ജീവിക്കും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആരില്ലെങ്കിലും ഈ ലോകം ഇങ്ങനെ മുന്നോട്ട് പോകും. ഇപ്പൊ ചില ആളുകൾക്കൊക്കെ ബേജാറാണ്, നമ്മളൊക്കെ മരിച്ചാൽ നമ്മൾ മക്കൾ എങ്ങനെ ജീവിക്കും, ഭാര്യ എങ്ങനെ ജീവിക്കും, മാതാപിതാക്കൾ എങ്ങനെ ജീവിക്കും. ഒക്കെ ജീവിക്കടൂ. അതെന്താ അത്ര ഉറപ്പ് എന്ന് വെച്ചാൽ തമ്പുരാൻ വാക്കേറിയ ദൈവം അതിനുള്ളൊരു വഴി കാണിച്ചു തരും എന്നുള്ളത് നമ്മൾ പറയാറില്ലേ? അതേപോലെ തന്നെയാണ് നമ്മളൊന്നുമില്ലെങ്കിലും ഈ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോവിടൂ.
മുന്നോട്ട് പോകും. എന്നാൽ നമുക്ക് തോന്നലാണ് നമ്മളില്ലെങ്കിൽ എല്ലാം കഴിഞ്ഞു, എൻഡ്. എൻഡല്ല, അത് പുതിയൊരു ജീവിതത്തിന്റെ അല്ലെങ്കിൽ പുതിയൊരു കാര്യത്തിന്റെ തുടക്കമാണ് നമ്മുടെയൊക്കെ ഒരു മരണം. അല്ലെങ്കിൽ നമ്മളില്ലെങ്കിൽ, അതായത് നമ്മളെ ബാക്കിയുള്ളവർക്ക്, നമ്മൾ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾക്ക് അതൊരു പുതിയ തുടക്കമാണ്. അവർക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. ജനിച്ചു പോയാൽ പിന്നെ മരിച്ചോളം ജീവിക്കണ്ടേ? ഏ അതുകൊണ്ട് മാതാപിതാക്കളോട് പറയാനുള്ളത്, പെൺകുട്ടികൾ പറഞ്ഞാൽ അത് സീരിയസ് ആയിട്ട് എടുക്കണം. സീരിയസ് ആയിട്ട് എടുത്തിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നോക്കണം. പിന്നെ പെൺകുട്ടികളോട് ഒരിക്കൽ കൂടി പറയാണ്, മക്കളെ ചെയ്യരുത്, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക എത്രയോ പെൺകുട്ടികളുണ്ട് മക്കളെ. യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരെ കിട്ടും. എന്നിട്ട് അവരെ ഒന്ന് മാതൃകയാക്കി നിങ്ങൾ. കല്യാണം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു ജീവിതമല്ല, അത് അതിന്റെ ഒരു പാർട്ട്, ചെറിയൊരു ഭാഗം മാത്രമാണ്. കല്യാണം എന്ന് പറയുന്നത് ഒരു പാർട്ട് മാത്രമാണ്. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കല്യാണത്തെ എടുക്കണം, എടുത്തേ പറ്റൂ. അല്ലാതെ കല്യാണം വലിയൊരു സംഭവമാക്കി എൻ്റെ ജീവിതം എല്ലാം പൂർണ്ണമായി, ഇനി എനിക്കൊന്നുമില്ല, എൻ്റെ ജീവിതം അങ്ങോട്ട് ഫുൾ സെറ്റായി എന്നുള്ള ആ ഒരു തോന്നൽ നിങ്ങൾ മാറ്റണം. That is part of life. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് കല്യാണം എന്നുള്ളത്. അങ്ങനെ ജീവിതത്തിൽ കല്യാണം മാത്രമാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഗൂഗിളിലൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ എത്രയോ ആളുകൾ കല്യാണം കഴിച്ചാതെ ജീവിക്കുന്നുണ്ട്, മരിച്ചു പോണുണ്ട്. അപ്പൊ ജീവിതം പൂർണ്ണമാവണമെങ്കിൽ കല്യാണം വേണമെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ജീവിക്കാൻ പാടുണ്ട? ഇല്ലല്ലോ. അതാണ് പറഞ്ഞത്, കല്യാണം എന്ന് പറയുന്നത് പാർട്ട് ഓഫ് ലൈഫ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് പൂർണ്ണമാവില്ല, ജീവിതം പൂർണ്ണമാവൂല. ഈ പറയുന്ന ഭർത്താവൊക്കെ ഉണ്ടല്ലോ, ഇവനൊക്കെ നല്ല രീതിയിൽ കുടുംബം കൊണ്ടുപോകണ ഭർത്താക്കന്മാരുണ്ട്. അവർക്ക് പോലും മാനക്കേടാണ്, അവർക്ക് പോലും മാനക്കേട് ഉണ്ടാക്കുന്ന ആളുകളാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ച് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, നമുക്ക് മറ്റൊരു അവസരത്തിൽ പറയാം. എന്തായാലും പെൺകുട്ടികൾ, ഇത് ആദ്യത്തെ സംഭവമാണോ? അല്ല. അവസാനത്തേതാണോ? അല്ലോ. ഒരുപാട് പെൺകുട്ടികളുടെ പ്രതിനിധികളാണ് ഈ ഒരു പെൺകു പെൺകുട്ടിയും കൊണ്ടോട്ടിയിലുള്ള ആ ഒരു പെൺകുട്ടിയൊക്കെ. അപ്പൊ ദയവ് വിചാരിച്ച് ചെയ്യാതിരിക്കുക, റിക്വസ്റ്റാണ്, റിക്വസ്റ്റാണ്, കേണപേക്ഷിക്കുകയാണ്. ജീവിച്ച് കാണിച്ചു കൊടുക്കുക. തമ്പുരാൻ തന്ന ജീവിതം ഉണ്ടല്ലോ, അത് തമ്പുരാൻ എടുത്തോട്ടെ. ആ സമയമാകുമ്പോൾ തമ്പുരാൻ എടുത്തോളും. നിങ്ങളായിട്ട് അതിൻ്റെ ഒരു ഭംഗം വരുത്തണ്ട. ജീവിച്ച് കാണിച്ചു കൊടുക്കുക. കുറച്ച് സമയം എടുക്കൂട്ടാ, സമയം എടുക്കും. പിന്നെ കുടുംബക്കാരോട് പറയാനുള്ളത്, അങ്ങനെ ഒരു പെണ്ണ് കുറച്ച് വർത്താനൊക്കെ പറയണ നിങ്ങൾ വേറെ രീതിയിൽ കാണുന്നു വേണ്ട, അങ്ങനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അതിന്റെ സത്യാവസ്ഥ അറിയണം. ആ ഒരു പെൺകുട്ടി എന്തുകൊണ്ട് അവിടെ അത് പറഞ്ഞു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ വീട്ടിൽ നിന്ന് പോന്നു എന്നുള്ളത് കൂടി ഒന്നാണ് അന്വേഷിക്കുക. അല്ലാതെ ആ പെൺകുട്ടിയുടെ മേ മേലേക്ക് കുതിര കയറാനോ അല്ലെങ്കിൽ കുറ്റം മുഴുവനും നിന്റേതാണ്, പെൺകുട്ടികൾ അഡ്ജസ്റ്റ് ചെയ്യണം. എന്താ പെൺകുട്ടികൾ അടിമകളാണോ? അടിമകളല്ല, അടിമകളല്ല. അപ്പൊ കുറ്റം പറയുന്ന ആളുകൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതും കൂടി ഒന്ന് മനസ്സിലാക്കണം എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത്. എന്തായാലും നമ്മൾ കുറച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാൻ പറഞ്ഞ ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ, ഇനി കയമ്പൊന്നുമില്ല, വെറുതെ പറഞ്ഞത് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഓക്കെ, ലീവ് it, നിങ്ങൾ വിട്ടേക്ക്. എന്തായാലും വീഡിയോ കുറിച്ച് പറ്റുകയാണെങ്കിൽ നിങ്ങളൊരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.